വയനാട്ടിലെ ദുരന്ത ബാധിതർക്കായി സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ ടൗൺഷിപ്പ് നിർമ്മിക്കും. പുനരധിവാസത്തിന് സമഗ്ര പാക്കേജ് തയ്യാറാക്കും. കേന്ദ്ര ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് തുക അനുവദിക്കാൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു.
മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിൽ മന്ത്രിസഭാ ഉപസമിതി അംഗങ്ങളും ചീഫ് സെക്രട്ടറിയും പങ്കെടുത്തു. ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനായി സർക്കാർ തന്നെ ടൗൺഷിപ്പ് സ്ഥാപിക്കുമെന്നതാണ് പ്രധാന തീരുമാനം. സമഗ്ര പുനരധിവാസ പാക്കേജ് തയ്യാറാക്കുമെന്നും യോഗശേഷം മന്ത്രി എ കെ ശശീന്ദ്രൻ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഒരു സമഗ്രമായ ഒരു പാക്കേജ് തയ്യാറാക്കി അതിൽ മുൻഗണന അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളത് ഒരു ടൗൺഷിപ്പ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ടൗൺഷിപ്പ് ഉണ്ടാക്കുന്നതിലേക്ക് ആവശ്യമായ സഹായങ്ങളെന്താണോ അത് അഭ്യർത്ഥിച്ചുകൊണ്ടും സമാഹരിച്ചുകൊണ്ടുമുള്ള ഒരു സംവിധാനത്തിനെ കുറിച്ചാണ് അദ്ദേഹം പോകുന്നത്.
ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈയിലും ചൂരൽമലയിലും സൈന്യം തീരുമാനിക്കുന്നതുവരെ തിരച്ചിൽ തുടരും. ചാലിയാർ പുഴ കടലിൽ ചേരുന്നിടത്ത് കോസ്റ്റ്ഗാർഡിന്റെ സഹായത്തോടെയും തിരച്ചിൽ നടത്തും. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെടും. എൽ ത്രീ വിഭാഗത്തിലെ ദുരന്തമായി പ്രഖ്യാപിച്ചാൽ പുനരധിവാസത്തിന് ആകെ വേണ്ട തുകയുടെ എഴുപത്തിയഞ്ച് ശതമാനവും ദേശീയ ദുരന്ത നിവാരണ നിധിയിൽ നിന്ന് ലഭിക്കും. വയനാടിന്റെ പുനഃസൃഷ്ടിക്ക് കേന്ദ്ര സഹായം അനിവാര്യമാണെന്ന് മുഖ്യമന്ത്രി വിളിച്ച യോഗം വിലയിരുത്തി. ദുരന്തബാധിതരായ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് പ്രത്യേക പദ്ധതി തയ്യാറാക്കും. മന്ത്രിമാരായ K Rajan, A K Saseendran, Muhammad Riyas, O R Kelu തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. Twenty four Wayanad.